നമസ്കാരം. പത്തനംതിട്ട സ്വദേശിനിയും തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയുമായിരുന്ന യുവതിയുടെ മരണത്തിൽ പ്രതിയായ സുകാന്ത് സുരേഷിന് ജാമ്യം. അന്വേഷണത്തിന്റെ പ്രധാന ഘട്ടങ്ങൾ പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ പ്രതിയെ ഇനിയും കസ്റ്റഡിയിൽ സൂക്ഷിക്കേണ്ട സാഹചര്യമില്ല എന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വിചാരണ കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിടരുത് തുടങ്ങിയ ജാമ്യ വ്യവസ്ഥകളും ജസ്റ്റിസ് ബച്ചു കുര്യൻ തോമസ് ചുമത്തി. മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം പേട്ടയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ പത്തനംതിട്ട സ്വദേശിനിയായ I B ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മകളുടെ മരണത്തിന് പിന്നിൽ സുഹൃത്തും സഹപ്രവർത്തകനുമായ സുകാന്ത് സുരേഷാണെന്ന് ആരോപിച്ച് കുടുംബം രംഗത്തെത്തി. സ്വാഭാവിക മരണത്തിനാണ് പോലീസ് ആദ്യം കേസെടുത്തിരുന്നത്. ഇതിനിടെ മകൾ ലൈംഗിക ചൂഷണത്തിനിരയായതായി ആരോപിച്ച യുവതിയുടെ പിതാവ് തെളിവുകൾ പോലീസിന് കൈമാറി. തുടർന്ന് സുകാന്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുക്കുകയായിരുന്നു. ഒളിവിൽ പോയ സുകാന്ത് കോടതി മുൻകൂർ ജാമ്യം നിരസിച്ചതോടെ കീഴടങ്ങി. കഴിഞ്ഞ നാൽപ്പത്തിനാല് ദിവസമായി കസ്റ്റഡിയിലാണെന്ന് സുകാന്ത് വാദിച്ചു. അന്വേഷണത്തിന്റെ പ്രധാന ഘട്ടങ്ങളെല്ലാം പൂർത്തിയായ സാഹചര്യത്തിൽ ഇനിയും കസ്റ്റഡിയിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ലെന്നും സുകാന്ത് വാദിച്ചു. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കായി നൽകിയിരിക്കുകയാണെന്നും ഇതിന്റെ ഫലം കിട്ടിയതിനു ശേഷമേ അതുമായി ചേർത്ത് വെച്ച് പ്രതിയെ ചോദ്യം ചെയ്യാമെന്നും അതിനാൽ ജാമ്യം അനുവദിക്കരുതെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ ജാമ്യം അനുവദിക്കാനായിരുന്നു കോടതിയുടെ തീരുമാനം. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു, ആത്മഹത്യാ പ്രേരണ കുറ്റം തുടങ്ങിയവയാണ് സുകാന്തിനെതിരായുള്ളത്. പ്രതിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയ കാര്യം പ്രോസിക്യൂഷൻ അറിയിച്ചിരുന്നു. തങ്ങൾ പ്രണയത്തിലായിരുന്നുവെന്നും എന്നാൽ താനുമായുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം യുവതി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നുമാണ് സുകാന്ത് വാദിച്ചത്. സുകാന്തിന്റെ ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഇതിന് വിരുദ്ധമായിരുന്നു. ജാമ്യം കൊടുത്താൽ പ്രതി ഒളിവിൽ പോകുമെന്നും മുൻപ് ഇത്തരത്തിൽ ഒളിവിൽ പോയിട്ടുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അനുമതിയില്ലാതെ രാജ്യം വിടരുത് എന്നതിന് പുറമെ ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ, താമസിക്കുന്ന വിലാസം തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് കോടതി ജാമ്യ ഉപാധിയായി നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രതി സുകാന്തിൽ നിന്ന് I B ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് ലഭിച്ചിരുന്നു. ഇത് തുടരന്വേഷണത്തിൽ സഹായകരമായി. തെളിവെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ടെലഗ്രാം ചാറ്റ് അടക്കമുള്ള നിർണായക വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള ചാറ്റിംഗ് വിവരങ്ങൾ സുകാന്തിനെ കാണിച്ചുകൊണ്ടുള്ള വിവരശേഖരണവും ചോദ്യം ചെയ്യലും അടക്കം നടന്നു. ഇതിനിടെയാണ് ആത്മഹത്യ ചെയ്ത യുവതിയുടെ ഫോണിന്റെ പാസ്വേഡും അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. സുകാന്ത് തന്നെയായിരുന്നു ഇത് കൈമാറിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സുകാന്തിനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി ആറ് ആത്മഹത്യാ പ്രേരണ, മുന്നൂറ്റി എഴുപത്തിയാറ് ബലാത്സംഗം വകുപ്പുകൾ പ്രകാരം വലിയതുറ പോലീസ് കേസെടുത്തിരുന്നു. സുകാന്തുമായി യുവതിക്ക് അടുപ്പമുണ്ടായിരുന്നതായും പിന്നീട് ഇവരുടെ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നതായും പ്രാഥമിക അന്വേഷണത്തിൽ സൂചനകൾ ലഭിച്ചിരുന്നു. ഈ പ്രശ്നങ്ങളാണ് യുവതിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ആദ്യഘട്ടത്തിൽ മുൻകൂർ ജാമ്യം തേടി സുകാന്ത് ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും അന്നത്തെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചുവെന്ന വകുപ്പ് നിലനിൽക്കുമെന്നും ഉദ്യോഗസ്ഥയെ സുകാന്ത് നിരന്തരമായും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നുവെന്നും അന്നത്തെ ജാമ്യാപേക്ഷ തള്ളിയ വേളയിൽ ഹൈക്കോടതി പ്രാഥമികമായി നിരീക്ഷിച്ചിരുന്നു. ഈ നിരീക്ഷണം കേസിൽ പ്രോസിക്യൂഷൻ ഒരു പ്രധാന നിയമപരമായ പിന്തുണ നൽകുന്നതായിരുന്നു. എന്നാൽ നിലവിൽ പോലീസ് അന്വേഷണം ഒരു അന്തിമഘട്ടത്തിലേക്ക് എത്തിയ സാഹചര്യത്തിലും കൂടുതൽ കാലം കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യേണ്ടതില്ലെന്നുമുള്ള പോലീസിന്റെ നിലപാടും കോടതി പരിഗണിച്ചു. സാക്ഷിമൊഴികൾ, ഡിജിറ്റൽ തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകൾ എന്നിവ ഉൾപ്പെടെയുള്ള നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘം ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ടെന്നും കസ്റ്റഡിയിലിരുന്ന് തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത കുറവാണെന്നും കോടതി വിലയിരുത്തി. ജാമ്യം ലഭിച്ചെങ്കിലും കേസിന്റെ വിചാരണ നടപടികൾ ഉടൻ ആരംഭിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.